ആ എന്താ
പാടി പട്ട പോവാ
അപ്പൂപ്പൻ താടി പറിക്കാൻ പോവാ? ഏ ആ എന്നാ നടക്കൂ.
പോവാ.
ആ എന്നാ ചെരുപ്പിടൂ. വായോ കുഞ്ഞുസ വാടാ. ആ പതുക്കെ. ആ അതുക്കോട്ടെ. കുഞ്ഞു കൈ വായ നിറക്കും. പതുക്കെ കേട്ടോ. ആ നിക്ക്.
രാത്രി ഇവിടെ ഉറങ്ങും.
കണ്ടായി വാ ഓങ്ങ.
ഹലോ.
ഇതെന്തിനാ മൈക്ക്?
അങ്ങനെ ഞങ്ങൾ ചൂടത്ത് ഇവിടെ വന്ന് കിടക്കുകയാണ്. എന്താ കുഞ്ഞാ? എന്താ കുഞ്ഞാ? കടക്കട കുഞ്ഞു. അത് കേട്ടോ കുഞ്ഞു തലമുട്ടരുതേ.
കിടക്ക്.
ഇല്ലടാ, പകുതി പറ്റില്ലേ? പെട്ടല്ല കേട്ടോ ചാച്ചേട്ടാ. ഇവിടെ നല്ല സുഖമുണ്ടോ കിടക്കാൻ? തണലും ഉണ്ട്,
ഇവിടെ വെയിലുണ്ട്,
വെയിലും പറ്റും ഇവിടെ.
ഇവിടെ നാട്ടിലെ മുമ്പ് ഇവിടെ കാക്കാം.
അതെ. ഓ
എന്നാ അതാണ് എഴുതിയ.
ഇതാ അത് കൂടെ പന്നി ചാടും, മയില് ചാടും, അത്രേ ഉള്ളൂ. വേറെ പ്രശ്നമില്ല. അപ്പൊ ചാച്ചു കുറുക്കന്മാര് വരും, അത്രേ ഉള്ളൂ.
രാത്രി കുരങ്ങന്മാര് വരില്ലേ? ഇത് കൂടെ ചാടില്ലേ കുഞ്ഞാ?
ബോബോ ഉണ്ടാവും,
ബോബോ വരും, പന്നിയോള് വരും. എന്തിനാന്നോ അവര് രാത്രി ആയി കഴിഞ്ഞാൽ വരും. ആരും ഉണ്ടാവില്ലല്ലോ, നമ്മളെല്ലാവരും ഉറങ്ങില്ല.
പന്നി വരും, ബോബോ വരും.
അതെ,
ബോബോ വരും.
ബോബ് വരും, പന്നി വരും, കൊക്ക വരും.
ആ കൊക്ക വരും.
ഇവിടെ സുഖമായിട്ട് സുഖമായി നാട്ടിൽ പത്ത് മണിക്ക്
ഓ
നടു റോ നടു റോട്ടിലൊരു കിടത്തം.
നട്ടുച്ച നേരത്തെ ഒരു കിടത്തോ,
അതാണ് നടു റോട്ടിൽ.
എന്ത് രസാലേ.
എന്ത് രസാണ്.
നമ്മൾ അപ്പൂപ്പൻ താടി അന്വേഷിച്ച് വന്നത്, അപ്പൂപ്പൻ താടി ഇല്ല, ഒന്നുമില്ല ഒന്നുമില്ല, ഒന്നും കാണാനില്ല.
കണ്ണിൽ കണ്ണിൽ തട്ടും പൊഞ്ഞ.
എന്താട്ടില്ല
അമ്മേ അമ്മേ
എന്ത്
അക്ക അച്ഛ കാക്ക
കല്ല് കല്ലുത്തുണ്ടെന്നൊക്കെ തല വേണിച്ചടാ.
ഇല്ല കോട്ട വെച്ചു.
കുറച്ച് വേണിച്ചോ.
കഞ്ഞ് എവിടെ ഉണ്ട്? ആ മാണ്ട
എന്താണ്?
കല്ല്, ഒരു കുഞ്ഞു കല്ല്.
കയ്യില്ലമ്മ. ഇവിടെ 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 കാണുന്നു.
മാവിൻ്റെ വീട്ടിലെ മാവ് നല്ല നല്ല മാവ്.
മാവുണ്ടോ?
ഇതിൽ മാങ്ങില്ല, ഇപ്രാവശ്യം ഉണ്ടായിട്ടില്ല. ഇപ്രാവശ്യം മാങ്ങ ഉണ്ടായിട്ടില്ല. ചാച്ചിയോടെ
ചാച്ചു സ്ഥലം മാറി കല്ലുത്തിയപ്പോഴേ.
ചാച്ചുക്കുട്ടാ
ഹലോ
ഹലോ. എന്താ?
രണ്ടാളും അടിയാ വെറുതെ.
ഓ അയ്യ പതുക്കെ, ഈ പതുക്കേടാ,
ഏയ് കണ്ണ് കണ്ണില് കുത്തും പൊന്നോ. എന്താ വേണ്ട എനക്ക്?
കുറച്ച് വാടിക്കുന്നു,
കുറച്ച് വടിയോ?
നമ്മുടെ കുട്ടി ഇങ്ങോട്ട് വാ, ഇവിടെ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്, ഇവിടെ വാ.
ഇതായിരിക്കണം എൻ്റെ വടിയേ.
കുറച്ച് വാടി.
എവിടേക്ക് മാറണേ ഏട്ടാ, അവിടെ കിടന്നോട്ടെ.
ഇപ്പൊ നമുക്ക് പോയാലോ?
ഇവിടെ
വീട്ടിക്ക് പോവാ.
ഇവിടെ കാക്കുകയാണ്.
ഇവിടെ കിടക്ക്. എന്താ
അതിലാണ് തൂക്കം.
ഇവിടെ സുഖം? കുഞ്ഞാപ്പയ്ക്ക് എവിടെയാ സുഖം? ഇവിടെ സുഖം, അവിടെ വീട്ടിലെ സുഖം.
കുക്കു
ഇവിടെ
ഇവിടെ
അബ്ബുള്ളും അബ്ബുള്ളും അബ്ബുള്ളും
അമ്മച്ചിയേ, ഇടാ വികൃതി. അയ്യാ
കുത്തത്
കുത്തുണ്ടോ? കുഞ്ഞാ പണി.
താത്ത് കേട്ടോ.
അയ്യോ എനിക്കും കുത്തുണ്ട്.
അയ്യാ രണ്ടാളെ കടിക്ക.
ഞാനാണ് വീഴു രണ്ടും കൂടി ഇപ്പൊ മാറിയിട്ടാ.
എടാ വികൃതിയോളെ, എടാ വികൃതിയോളെ വേണ്ടടാ.
എടാ ഇത് ബെഡല്ല.
ഓ എന്റെ സംക്രമണി, എന്താ വികൃതി
അമ്മ
എന്താടാ മൂക്കിൽ തട്ടിയോ?
നമുക്ക് തട്ടി. ആർക്ക് ആർക്ക് തട്ടി?
വരും നോക്കട്ടെ നോക്കട്ടെ,
ചാച്ചുറിന് തട്ടിയോ?
ചന്തിനെ നോക്കട്ടെ. ആ ആ മൂക്കിൽ തട്ടിട്ട് എന്ത് തട്ടിയത്?
അമ്മ അബ്ബ അമ്മ അബ്ബ അമ്മ അബ്ബ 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 അത്തി ഇവിടെ അത്തി വെച്ചിട്ട്.
ചോരില്ല വാവൂല്ല കേട്ടോ.
ഇട്ട് വെച്ചിട്ട് വിട്ടേക്ക്.
അയ്യോ.
നമുക്ക് മിഠായി കഴിക്കാൻ പോവാ ഇങ്ങ്.
ആ.
ആ കുഞ്ഞപ്പേ പോവാ.
Okay, bye.
ഇല്ല.
ടാറ്റ കൊടുക്കും എല്ലാവരും. രണ്ടാൾ രണ്ടാൾ ടാറ്റ കൊടുക്കൂ. ടാറ്റ കൊടുക്കടാ ചാച്ചോ. ടാറ്റ കുഞ്ഞപ്പ ടാറ്റ കൊടുക്കും.
കുക്കുംബറ.
ഓക്കെടാ, കൊടുക്കടാ ഗിരി. ആ ടാറ്റ ടാറ്റ.
ബൈ.